പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. ചന്തപ്പുര നഗരസഭ ബസ് സ്റ്റാൻഡിനകത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് നോക്കുകുത്തിയായി. സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ചന്തപ്പുര നഗരസഭ ബസ് സ്റ്റാൻഡിനരികത്തെ പോലീസ് എയ്ഡഡ് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ച അവസ്ഥയിൽ. എയ്ഡ് പോസ്റ്റിന്റെ മുറി തുറക്കാറുണ്ടെങ്കിലും വർഷങ്ങളായി പോലീസിന്റെ സേവനം ഇവിടെ ലഭ്യമല്ലാത്ത സ്ഥിതിയാണ്. പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ച സ്ഥിതിയായതോടെ നൂറുകണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിൽ നിരവധി പ്രശ്നങ്ങളാണ് നിത്യവും അരങ്ങേറുന്നത്. വിദ്യാർത്ഥികൾക്ക് ലഹരിമരുന്ന് നൽകുന്നവരും മയക്കുമരുന്ന്, കഞ്ചാവ് അടിമകളും ഇവിടെ തമ്പടിക്കുകയാണ്. ഇതിനാൽ പൂവാല ശല്യം മൂലം സ്ത്രീകളും വിദ്യാർത്ഥിനികളും പൊറുതിമുട്ടുകയാണ്. യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിൽ മണിക്കൂറുകളോളം സാമൂഹ്യവിരുദ്ധരായവർ വന്നിരിക്കുന്നതും പ്രശ്നം സൃഷ്ടിക്കുന്നു. ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കവും അസഭ്യവർഷവും ഇവിടെ പതിവാണ്. ഇന്നലെ രാത്രിയും ബസ് ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷവും സ്ഥിരമാണ്. വിദ്യാർത്ഥികളെ ബസ്സുകൾക്ക് സമീപം മണിക്കൂറുകളോളം നിർത്തി കയറ്റുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ ഒരു ഹോംഗാർഡ് ഉണ്ടാകാറുണ്ടെങ്കിലും സ്റ്റാൻഡിനകത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോലും കഴിയാറുമില്ല. കാൽ നൂറ്റാണ്ടിന് മുമ്പ് നഗരസഭാ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കുന്നതിനൊപ്പമാണ് പോലീസ് എയ്ഡ് പോസ്റ്റ് നിലവിൽ വന്നത്. ഒരു എ എസ് ഐയുടെ ചുമതലയിലായിരുന്നു പ്രവർത്തനം. പകൽ സമയങ്ങളിൽ മുഴുവനും എയ്ഡ് പോസ്റ്റിൽ പോലീസ് സേവനം ലഭ്യമായിരുന്നു. രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മുറിയുടെ ചുമരിൽ എഴുതിയ പോലീസ് എയ്ഡ് പോസ്റ്റ് എന്ന പെയിന്റ് പോലും മാഞ്ഞുപോയിരിക്കുന്നു. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അക്രമങ്ങളും അറുതി വരുത്താൻ പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് ഉയരുന്നു ജനകീയാവശ്യം.